ഹലോ ഹായ്, ഇന്ന് നമ്മളൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചടിക്ക് വേണ്ടുന്നൊരു ബീറ്റ്റൂട്ട്, പിന്നെ ചെറുള്ളി, നമ്മൾ ഒരു ഇഞ്ചി, പിന്നെ കരിയാപ്പില, പച്ചമുളക്. കടുക് വറുക്കാൻ വേണ്ടി നമ്മൾ 3 മുളക് മാറ്റിയിട്ടുണ്ട്. കടുക് ഒരു സ്പൂൺ, കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് പച്ചടിക്ക്. നമ്മൾ പിന്നെ കുഞ്ഞ് കപ്പിന് ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് അരി എല്ലാം കട്ട് ചെയ്യാം. നമ്മൾ ബീറ്റ്റൂട്ടും ചെറുള്ളിയും പച്ചമുളകും ഒരു ശകലം ഇഞ്ചിയും കൂടെ നമ്മൾ കൊത്തിയിട്ട് ഇനി അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ അടുപ്പി വെക്കാൻ പോവാണ്. നമ്മൾ അടപ്പേ വെച്ചേക്കുവാണ്. ഇനി വേവട്ട്. നമ്മുടെ തൈര് തേങ്ങ നമ്മൾ മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്, ജാറി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് ഒഴിച്ചത് അടിക്കാൻ പോവുകയാണ്. നമ്മൾ ചെറിയൊരു കപ്പാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കപ്പിന് തൈരാണ് എടുത്തേക്കുന്നത്, ചെറിയ കപ്പിന്. നമ്മൾ തൈരും തേങ്ങയും കൂടെ അരച്ചേക്കുവാണ്. ഇനി അത് വെന്തിരിക്കുവാണ്. നമ്മൾ പിന്നെ പച്ചടിയിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഗ്രേവി വെന്തിട്ടുണ്ട്, നമ്മളിനി ഒഴിക്കാൻ പോവാണ്. നമ്മളിത് പച്ചമുളക് കുറച്ചേ അരച്ചിട്ടുള്ളൂ. ചുവന്നുള്ളിയുടെ എരിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇഞ്ചി ശകലം കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചടിക്ക് കടുക് വറുക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ, എണ്ണ ഒഴിക്കാം. നമ്മൾ 2 സ്പൂൺ എണ്ണയാണ് എടുത്തത്, 3 സ്പൂൺ എണ്ണയാണ് എടുത്തേക്കുന്നത് പച്ചടിക്ക് വേണ്ടി. 3 സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ചൂടാവട്ടെ. അര സ്പൂണ് കടുവാണ് എടുത്തേക്കുന്നത്. കരിയാപ്പില മുളക് ഇട്ട്
കടുവറുത്തൊഴിക്കും.
ഒഴിക്കുക. കടുവറുത്ത് നമ്മൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാൻ ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.